ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എത്തരത്തിലുള്ള ചാനലുകളൊക്കെയാണ് MONETIZATION കിട്ടാത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. വിത്ത് സ്ക്രീൻ റെക്കോർഡ് സഹിതം പ്രൂഫ് സഹിതം പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് ഒന്നും അറിയാത്തവർ ഒരുപാട് പേരുണ്ടാവാം. അവരടക്കം ഇത്തരത്തിലുള്ള കണ്ടന്റ് കൊണ്ടുവന്ന് ഇട്ടിട്ട് നാലായിരം പബ്ലിക് വാച്ച് അവറും ആയിരം സബൊക്കെ തേഞ്ഞ് MONETIZATION apply ചെയ്യുമ്പോൾ reused content, റിപ്പീറ്റഡ് കണ്ടന്റ് അങ്ങനെയുള്ള പ്രോബ്ലങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് പേര് നമ്മളുടെ അടുത്ത് വരുന്നത് കൊണ്ട് അവരുടെ ചാനലിലെല്ലാം നോക്കി കണ്ട് അവരുടെ ചാനലിലെല്ലാം ഇത്തരത്തിലുള്ള പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് വിലയിരുത്തിക്കൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. യൂട്യൂബിൽ നമ്മൾ എപ്പോഴും വീഡിയോസ് ഇടുമ്പോൾ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ക്രിയേറ്റിവിറ്റി ഉള്ള ചാനലുകൾക്ക് MONETIZATION തരത്തുള്ളൂ. നിങ്ങളുടെ വോയിസ് ഓവർ മാത്രമുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരുടെ MONETIZATION തരണം എന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. യൂട്യൂബിൽ നമ്മൾ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും യൂട്യൂബിന്റെ പോളിസി അനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഉദാഹരണ സഹിതം ഇത്തരത്തിലുള്ള ചാനലുകൾ കാണിച്ചു തരുന്നത് ഒരിക്കലും അവരെ ഇറിറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവർക്ക് ഒരു ബാഡ് എഫക്റ്റ് ഉണ്ടാവാൻ വേണ്ടിയിട്ടല്ല. അവരറിയാത്തത് പോലെ നമ്മുടെ അടുത്ത് വരുമ്പോൾ ഇത്തരത്തിലുള്ള ചാനലുകളെ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടാണ് നമ്മുടെ ഫാമിലിയുമായിട്ട് കാണിച്ചു തരുന്നത്. അതെന്താണെന്ന് വെച്ചാൽ അത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് MONETIZATION കിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പൊ ആദ്യത്തെ ഒരു ചാനൽ ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇവിടെ ലിങ്കൊക്കെ നമ്മൾ കോപ്പി പേസ്റ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരുന്നത്. ഇദ്ദേഹത്തിന്റെ ചാനലിൽ ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടിട്ട് MONETIZATION കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ഡീറ്റെയിൽ ആയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തരികയാണ്.
റമദാനിലേക്ക് നമ്മൾ കടക്കുകയാണ്. കുറച്ച് അമലുകൾ ഈ റമദാനിലേക്ക് നമുക്ക് ഒന്ന് ഓർത്തു വെക്കാൻ, സന്തോഷമുള്ള ജീവിതം, സമയത്തിന്റെ ഒരു മധുരിമ.
ഇത്തരത്തിലുള്ള ഉസ്താദ് പറയുന്ന വാക്കുകളാണ്. ഇവിടെ വെറും ഒരു പോസ്റ്റ് മാത്രം, റമദാനിലെ റമദാനിൽ ഓർത്തു വെക്കേണ്ട കാര്യങ്ങൾ പത്ത് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ള ആ പോസ്റ്റ് ആ വീഡിയോ കഴിയുന്നവരെയും അത്തരത്തിൽ വെച്ചിട്ടുണ്ട്. ഇവിടെ വോയിസ് ഓവർ ഉണ്ട്, പക്ഷെ എന്താണ് വീഡിയോയിൽ ഒരു ക്രിയേറ്റിവിറ്റി ഇല്ല. ഇത്തരത്തിലുള്ള ചാനലാണെങ്കിൽ MONETIZATION കിട്ടില്ല. അപ്പൊ ഇവിടെ വേറൊരു വീഡിയോ ഇദ്ദേഹത്തിന്റെ
പരിശുദ്ധമായ ശഅബാൻ മാസം അല്ലാഹുവിന്റെ പ്രവാചകന്റെ മാസമെന്ന് പരിചയപ്പെടുത്തിയ ഈ ശഅബാൻ
ഇവിടെ കണ്ടോ? ഓക്കെ, ഇവിടെ നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഉസ്താദിന്റെ പ്രസന്റേഷൻ ഉണ്ട്. ഉസ്താദ് വയലിൽ പറയുന്നുണ്ട്. അദ്ദേഹം ഇത്തരത്തിൽ പറയുന്നത് കൊണ്ട് തന്നെ അവിടെ ഒരു ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഓക്കെ, ഇവിടെ എന്താണെന്ന് വെച്ചാൽ ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോസ് എന്താണ് MONETIZATION കിട്ടുന്നുണ്ടോ? ഇത്തരത്തിലുള്ള വീഡിയോ ക്രിയേറ്റിവിറ്റി ഉള്ളത് കൊണ്ട് MONETIZATION കിട്ടും. അല്ലാണ്ട് വെറും ഒരു ടെക്സ്റ്റ് എഴുതി അല്ലെങ്കിൽ വെറും ഒരു പിക്ചർ വെച്ചത് കൊണ്ട് അവിടെ വോയിസ് ഓവർ മാത്രം കൊടുത്താൽ MONETIZATION കിട്ടില്ല. അടുത്തത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്കൊരു ഉദാഹരണ സഹിതം കാണിച്ചു തന്നതാണ്. ഇനി അടുത്ത ചാനലിലോട്ട് പോവുകയാണ്. ഇവിടെ വേറൊരു ചാനൽ ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ ഇത് ഈ ഒരു ചാനലിലും ഇത്തരത്തിൽ ഒരു ഫോട്ടോ മാത്രം വെച്ചിട്ട് ഇവിടെ വോയിസ് ഓവർ കൊടുത്താണ്. മാഡത്തിന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
മധുരമായ സ്വരത്തിൽ പറഞ്ഞു തുടങ്ങുകയാണ്.
കണ്ടോ, ഇവിടെ ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ട് ഇവിടെ എന്താണ് അവിടെ
നിങ്ങൾക്കെല്ലാവർക്കും മംഗളമുണ്ടാകട്ടെ. ഞാൻ നിങ്ങളോട് അന്ത്യയാത്ര പറയുകയാണ്. കൃഷ്ണനെ നമസ്കരിച്ച്.
ഫുൾ അത്തരത്തിലാണ്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞതിനനുസരിച്ച് ഇപ്പൊ റീസെന്റ് വീഡിയോസ് ഇടുന്നത് മാറ്റിയിട്ടുണ്ട്. കണ്ടോ,
സമാപനം നടത്തുന്നത്.
അതാണ് കേട്ടോ, ഇവിടെ ക്രിയേറ്റിവിറ്റി ഉണ്ട്. ഈ വീഡിയോയ്ക്ക് MONETIZATION കിട്ടും. ഇവര് കാണുകയാണെങ്കിലും ഇതൊരിക്കലും തെറ്റായിട്ട് നിങ്ങളൊന്നും ചിത്രീകരിക്കരുത്. ഇത് കാണിച്ചു കൊടുക്കുന്നത് അറിവില്ലാത്ത നിങ്ങൾ മുഖാന്തരം നിങ്ങളുടെ ചാനൽ ഇത്തരത്തിൽ കാണിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഫാമിലിയിൽ ഒരുപാട് പേര് അറിവില്ലാത്തവരുണ്ടാവും. അവർക്ക് ഒരു നന്മ കൂടിയാണ് അത്. നിങ്ങളുടെ ചാനലിലൂടെ ആകുമ്പോൾ അതിന്റെ നന്മ നിങ്ങൾക്കും കിട്ടും. കാരണം അവർ അന്ത്യോളം വെള്ളം കോരി അന്തിക്ക് കുടം അടയ്ക്കുന്ന ആ ഒരു സ്ഥിതി വരരുത്. അതുകൊണ്ടാണ്. കാരണം ഇവര് ആയിരം സബ് നാലായിരം പബ്ലിക് വാച്ച് അവർ ആവാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഇത്തരത്തിൽ വോയിസ് ഓവർ ഒക്കെ കൊടുത്ത് വെറും ഒരു ഫോട്ടോ വെച്ച് വീഡിയോസ് ഇടും. വീഡിയോസ് ഒക്കെ റൺ ആവും, വീഡിയോസ് ഒക്കെ നല്ല രീതിയിൽ മൂവ് ആവും. പക്ഷെ അവിടെ വാച്ച് അവറും എല്ലാം കംപ്ലീറ്റ് ആയി MONETIZATION കിട്ടത്തില്ല. അപ്പോൾ അത് ഇല്ലാണ്ടിരിക്കാൻ അത്തരത്തിൽ കഷ്ടപ്പെടുന്നത് അവർ വെറുതെ കഷ്ടപ്പെടേണ്ട എന്നുള്ള രീതിക്കാണ് ഇത് ഡീറ്റെയിൽ ആയിട്ട് തികച്ചും ഫുള്ളായിട്ട് ജെന്യൂൻ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നത്. അത്തരത്തിൽ കഷ്ടപ്പെട്ട് ലാസ്റ്റ് ഇക്ക മുമ്പേ ഒന്നും പറയായിരുന്നു എന്ന് തോന്നരുത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ വോയിസ് ഓവർ കൊടുത്താൽ കൂടി ക്രിയേറ്റിവിറ്റി, വീഡിയോസിൽ ക്രിയേറ്റിവിറ്റി ഇല്ലാത്തത് കൊണ്ട് അവിടെ MONETIZATION കിട്ടില്ല. ഇനി അടുത്തൊരു ചാനൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇവിടെ ഈ ഒരു ചാനലാണ്. ഓക്കെ, രണ്ടാമത് ഓക്കെ ജി കെ. ഈ ഒരു ചാനലിൽ ഇദ്ദേഹം ബാക്ക്ഗ്രൗണ്ട് ഒക്കെ മാറ്റി മാറ്റി ഇടുന്നുണ്ട്, അതിൻ്റെയും കാണിച്ചു തരാം. ഈ ഒരു ചാനലിൽ വീഡിയോസിൽ പോകുന്നു. ഓക്കെ, ഇവിടെ ഈ ഒരു വീഡിയോ നോക്കിക്കോ, ഇദ്ദേഹത്തിന്റെ പ്രസന്റേഷൻ ഉണ്ട്.
ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഭർത്താവിനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഭാര്യമാരുടെ ലക്ഷണങ്ങൾ.
ഓക്കെ,
ഭർത്താവ് എന്തെങ്കിലും കാര്യത്തിൽ
ഈ ഒരു വീഡിയോ ഇദ്ദേഹം ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇതിന് MONETIZATION കിട്ടും. കാരണം ഇദ്ദേഹത്തിന്റെ പ്രസന്റേഷന്റെ ആ വീഡിയോയിൽ ചലിക്കുന്ന ഇദ്ദേഹത്തിന്റെ വീഡിയോ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചാനലിന് MONETIZATION കിട്ടും. പക്ഷെ ഈ ഒരു വീഡിയോയ്ക്ക് കിട്ടും. ഇനി അടുത്ത വീഡിയോ കാണിച്ചു തരാം. ഇദ്ദേഹത്തിന്റെ തന്നെ അടുത്തൊരു വീഡിയോ
ആരും ആരുടെയും പകരക്കാരാകില്ല. പക്ഷേ ചിലർ ബാക്കി വെച്ചതിനാലാണ് പലരും.
കണ്ടോ? ഇതും ബാക്ക്ഗ്രൗണ്ടിൽ ചില വീഡിയോ ചലിക്കുന്ന വീഡിയോസ് ഉണ്ട്. പക്ഷെ ഇത് നമ്മുടെ ചില ഫ്രീ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസ് ആണ് ഇദ്ദേഹം യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു പക്ഷേ ഈ വീഡിയോസ് തന്നെ മറ്റുള്ളവർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ട് അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത്തരം വീഡിയോസ് ഉള്ളത് കൊണ്ട് തന്നെ ഓൾറെഡി ഉള്ളത് കൊണ്ട് തന്നെ MONETIZATION കിട്ടാൻ പണിയാണ്. reused content പ്രോബ്ലം വരും. നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ല അദ്ദേഹത്തിന്റെ ഫേസ് വാല്യൂ കാണിച്ചിട്ടുള്ള വീഡിയോ, അത് തികച്ചും MONETIZATION കിട്ടും. അതിന് യാതൊരു പേടിയും വേണ്ട. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇതിവിടെ നമ്മുടെ വോയിസ് ഓവർ ഉണ്ട്, പക്ഷെ ക്രിയേറ്റിവിറ്റി കുറച്ചൊക്കെ കൊണ്ടുവന്നു തരാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ പൂർണ്ണമായിട്ട് വന്നിട്ടുമില്ല. അതുകൊണ്ട് എന്താണ് ഇത്തരത്തിലുള്ള വീഡിയോസിന് MONETIZATION കിട്ടാൻ പണിയാണ്. Okay, reused content, repeated content എന്നൊക്കെയാണ് അടിക്കുക. റിപ്പീറ്റഡ് കണ്ടന്റ് അടിക്കുന്ന കണ്ടന്റ് ഏതാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് ഒന്നും കൂടി കാണിച്ചു തരാം. ഒരു വീഡിയോ കൂടിയുണ്ട്, ഒരു ചാനൽ കൂടിയുണ്ട്. അത് റിപ്പീറ്റഡ് കണ്ടന്റ് തീർച്ചയായിട്ടും അടിക്കുന്ന ഒരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ചാനലിൽ നോക്കിയോ, ഇവിടെ ഈ ചാനലിൽ നല്ല രീതിയിൽ ഗ്രോ കിട്ടും. എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ ഒരുപാട് വീഡിയോസ് നല്ല രീതിയിൽ തന്നെ ഗ്രോ കിട്ടും. അതായത് നല്ല രീതിയിൽ ചാനൽ ഡെവലപ്മെന്റ് ആവും. ഇത്തരത്തിലുള്ള ഒരുപാട് പേര് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ തമ്പനിയിൽ ഇത്തരത്തിൽ വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഒരുപാട് പേർക്ക് ഇത്തരത്തിലുള്ള കാര്യം വളരെ ഇൻട്രസ്റ്റീവ് ആയിട്ട് തന്നെ ഈ ഒരു വീഡിയോസിന് വ്യൂസ് വരാറുണ്ട്. കാരണം ഇതിലൊരു പോയിന്റ് ഇത്തരത്തിൽ ചോദ്യം കൊടുത്തിട്ട് അതിന്റെ ഉത്തരം എന്താണെന്നുള്ളൊരു ആകാംക്ഷയാണ് ഈ ഒരു ചാനൽ ഡെവലപ്മെന്റ് ആവാൻ കാരണം. ഇത്തരത്തിലുള്ള പ്രോബ്ലം സംഭവിച്ചിട്ട് നമ്മുടെ കയ്യിൽ ഒരു ഓൾറെഡി ഒരു ചാനലുണ്ട്, റിപ്പീറ്റേറ്റീവ് കണ്ടന്റാണ് വന്നിരിക്കുന്നത്. എല്ലാം റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരുന്ന പോലെയാണ് ഈ ഒരു കണ്ടന്റിലും ഇവിടെ ഒരു ചോദ്യം കൊടുത്ത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. എല്ലാം ഒരേപോലെയുള്ള ചോദ്യങ്ങളാണ്, ഏതാ ക്ലിക്ക് ചെയ്യാം. ഇത്തരത്തിലുള്ള കണ്ടന്റ് ഈ ഒരു ചോദ്യം കൊടുത്താൽ തന്നെയാണ് അതിൽ ക്ലിക്ക് വരുള്ളൂ. അതുകൊണ്ടാണ്. ഓക്കെ, കണ്ടോ, ഇത്തരത്തിൽ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയോ, വോയിസ് ഓവർ ഉണ്ടാവും. വോയിസ് ഓവർ കൊടുത്തിട്ടൊക്കെ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. പക്ഷെ ഇതിൽ MONETIZATION കിട്ടുന്നില്ല, അത് ചലിക്കുന്നില്ല.
മൃഗം ഏത്?
ഓക്കെ, ആ
കാണ്ടാമൃഗം, ഗോറില്ല, ആർമഡിലോ, ഹിപ്പോപ്പൊട്ടാമസ്.
കണ്ടോ,
ഉത്തരം ആർമഡിലോ.
ഓക്കെ, ഇവിടെ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ചാനൽ നമ്മുടെ കയ്യിലുണ്ട്. അദ്ദേഹത്തിന് റിപ്പീറ്റേറ്റീവ് കണ്ടന്റ് വന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിന്റെ പ്രൂഫിലാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് പ്രൂഫില്ലാണ്ട് ഞാൻ വെറുതെ പറയുന്നതല്ല. ഇത്തരത്തിൽ ഈ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ഭാഗ്യവശാൽ MONETIZATION കിട്ടിയാൽ വളരെയധികം രക്ഷപ്പെട്ടു. അധികം ഇത്തരത്തിലുള്ള വീഡിയോസിന് ക്രിയേറ്റിവിറ്റി ഇല്ല എന്ന് പറഞ്ഞിട്ട് യൂട്യൂബ് എന്ത് ചെയ്യണ്, ആ പോളിസി പ്രകാരം എടുത്തു കളയാണ്. റിപ്പീറ്റേറ്റീവ് കണ്ടന്റ്, reused content ഒക്കെ കൊടുത്തിട്ട് MONETIZATION കൊടുക്കാത്ത അവസ്ഥയാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യേണ്ടത്, അതിന്റെ ഒരു ഐഡിയ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇത്തരത്തിൽ ടെക്സ്റ്റ് രൂപത്തിലെ കൊടുക്കേണ്ടത് വെച്ചാൽ നിങ്ങളൊരു നോട്ട് ബുക്കിൽ എഴുതിയിട്ട് അതിന്റെ പേജ് നിങ്ങൾ വോയിസ് ഓവർ വായിച്ചിട്ട് കൈകൊണ്ട് മറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരിക്കലും ഇങ്ങനെയൊക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും ടെക്സ്റ്റ് രൂപത്തിലൊക്കെ പിക്ചർ രൂപത്തിലൊക്കെ കൊടുക്കുമ്പോൾ അതിന് MONETIZATION കിട്ടില്ല. സ്ക്രോൾ ചെയ്തു പോകുന്ന ടെക്സ്റ്റുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വീഡിയോസ് ചെയ്താലും MONETIZATION കിട്ടില്ല. പിക്ചർ ആഡ് ചെയ്തിട്ടുള്ള, സ്ക്രോൾ ചെയ്തിട്ടുള്ള പിക്ചർ, സ്റ്റാറ്റസ് വീഡിയോകൾ, ഇത്തരത്തിലുള്ള വീഡിയോസുകളൊക്കെ ചെയ്തിട്ടുള്ള ചാനലുകൾക്ക് MONETIZATION കിട്ടില്ല. ഓക്കെ, ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നുണ്ട് ഇത്തരത്തിലുള്ള വീഡിയോസ് ഇട്ടിട്ട് നല്ല രീതിയിൽ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട്. അത് ഇത്തരത്തിൽ റീച്ച് കിട്ടിയാൽ കൂടി മോണിറ്റൈസേഷന്റെ വക്കിലെത്തുമ്പോൾ MONETIZATION കിട്ടാത്ത പ്രവണതയാണ് കണ്ടുവരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പ്രയത്നിക്കുമ്പോൾ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ക്രിയേറ്റിവിറ്റി എന്താണെന്നുള്ളത് വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞു തന്നു. അവരുടെ ഫേസ് വാല്യൂ കാണിക്കുന്നു, റണ്ണിങ് ആയിട്ടുള്ള വീഡിയോ കൊടുക്കുന്നു. ഫേസ് വാല്യൂ ഇല്ലെങ്കിലും ഞാൻ പറഞ്ഞല്ലോ, ഒരു നോട്ട് ബുക്കിൽ എഴുതി വെച്ചിട്ട് ശേഷം ഇങ്ങനെ കൈകൊണ്ട് മടക്കി മാറ്റി മാറ്റിയിട്ട് അതിനെക്കുറിച്ച് വിവരിച്ചാൽ അത് നിങ്ങൾക്ക് MONETIZATION കിട്ടും. നിങ്ങളുടെ വീഡിയോയിൽ ചലിക്കുന്നു, നിങ്ങളുടെ വോയിസ് ഓവർ കൊടുക്കുന്നു, നിങ്ങളുടെ ഒറിജിനൽ കണ്ടന്റ് ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇത് യൂട്യൂബ് ഇത്തരത്തിലുള്ള വീഡിയോസിനൊന്നും MONETIZATION കൊടുക്കാത്തത് എന്നുള്ളത് അറിയണ്ടേ? യൂട്യൂബ് ഒരിക്കലും നിങ്ങളോടുള്ള ശത്രുത കൊണ്ടല്ല. യൂട്യൂബിന് ആഡ്സ് റവന്യൂ കിട്ടില്ല. അതായത് ഈ അഡ്വർടൈസ്മെന്റ് കമ്പനികൾ ആ വാല്യുബിൾ ആയിട്ടുള്ള തീംസ് ഉള്ള കണ്ടന്റിനെയാണ് എന്ത് സെലക്ട് ചെയ്യുള്ളൂ ആഡ്സ് പ്രചരിപ്പിക്കാൻ വേണ്ടി, ആഡ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള കണ്ടന്റിലെ ആഡ്സ് കമ്പനികൾ ആഡ്സ് ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ, ആഡ്സ് റവന്യൂ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ ആ ഒരു ആഡ്സ് റവന്യൂ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ യൂട്യൂബിനും കൂടി പ്രതിഫലം കിട്ടണ്ടേ?
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അൻപത്തഞ്ച് ശതമാനം നമുക്ക് തന്ന് നാൽപ്പത്തഞ്ച് ശതമാനം യൂട്യൂബ് കൈവശം വെക്കുന്നുണ്ട്. അപ്പൊ ആ കൈവശം കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു കണ്ടന്റിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരിക്കണം. ക്രിയേറ്റിവിറ്റി ഉള്ള കണ്ടന്റുകൾക്കാണ് ആഡ്സ് പ്രചരിപ്പിക്കുകയുള്ളൂ, ആഡ്സ് റവന്യൂ കൊടുക്കത്തുള്ളൂ. അതുകൊണ്ടൊക്കെയാണ് ഇത്തരത്തിലുള്ള കണ്ടന്റുകളിൽ MONETIZATION യൂട്യൂബ് കൊടുക്കാത്തത്. ഓക്കെ, ഇതും കൂടി അറിഞ്ഞിരിക്കുക. ഇങ്ങനെയുള്ള കണ്ടന്റ് ചെയ്യുന്നവർ ക്രിയേറ്റിവിറ്റിയിൽ ചെയ്യുക. നിങ്ങളുടേതായിട്ടുള്ള ക്രിയേറ്റിവിറ്റി ഇല്ലാണ്ട് യൂട്യൂബിൽ ഒരു കാരണവശാലും MONETIZATION കിട്ടില്ല, നല്ല രീതിയിൽ റവന്യൂ സമ്പാദിക്കാൻ സാധിക്കില്ല. ഈ വീഡിയോ യൂസ്ഫുൾ ആയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് രേഖപ്പെടുത്താം. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൂടെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് ഡൗട്ടുകൾക്ക്. ഓക്കെ, ഒരിക്കലും താഴെ കൊടുത്തുള്ള സർവീസ് നമ്പറിൽ കോൾ ചെയ്യരുത്. എന്തെങ്കിലും സർവീസ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അല്ലാണ്ട് നിങ്ങൾ കമന്റിനും റിപ്ലൈക്കും വേണ്ടിയിട്ട് നിങ്ങൾ അതിൽ മെസ്സേജ് ചെയ്യരുത്. എന്തെങ്കിലും കമന്റ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിലൂടെ അയക്കും. അതിന് തീർച്ചയായിട്ടും ഞാൻ കമന്റിന് റിപ്ലൈ തരും. സർവീസിൽ കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ സർവീസിന് വേറൊരാളിനെ ഏൽപ്പിച്ചിരിക്കുന്ന അവരെ ബുദ്ധിമുട്ടിക്കരുത്. ക്വസ്റ്റ്യൻ ചോദിച്ചാൽ അവർക്ക് അറിയത്തില്ല, എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറിയത്തില്ല. അവർ സർവീസ് എടുക്കാൻ മാത്രമാണ് ആ നമ്പർ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും യൂട്യൂബ് പരമായിട്ടോ ആഡ്സെൻസ് പരമായിട്ടോ സർവീസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അതിനാണ് ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയെന്ന കരുതലോടുകൂടി വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.